ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം വേണം ഒന്ന് നന്നായി വിശ്രമിക്കാനെന്ന ചിന്താഗതിക്കാരാണ് ഭൂരിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥരും. സർക്കാർ തരുന്ന പെൻഷൻ കൊണ്ട് ശിഷ്ടകാലം ജീവിച്ചും നീണ്ട ഉദ്യോഗ ജീവിതത്തിനിടയിൽ കിട്ടാതിരുന്ന സന്തോഷങ്ങളും യാത്രകളുമെല്ലാം റിട്ടയർമെന്റിന് ശേഷം നടത്തിയുമാണ് സർക്കാർ ജീവനക്കാർ ആസ്വദിക്കുന്നത്. വലിയ ജോലികളിൽ നിന്നും വിരമിക്കുന്നവർക്ക് പിന്നെ വീട്ടിലിരിപ്പ് തന്നെയാകും പണി. എന്നാൽ ശിഷ്ടജീവിതം ആസ്വദിക്കുന്നതിനൊപ്പം വിരമിച്ചതിനു പിന്നാലെ തൊഴിലിന്റെ മഹത്വം വാക്കുകളിലൂടെ മാത്രമല്ല ജീവിതാനുഭവത്തിലൂടെ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും പകർന്നു നൽകുകയാണ് Chelembra Narayanan Nair Memorial Higher Secondary School principal Manoj Kumar. നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും ഇക്കഴിഞ്ഞ മെയ് മുപ്പത്തിയൊന്നിനാണ് മനോജ് വിരമിച്ചത്. ഒരു ജോലിയും ചെറുതല്ല. പ്രിൻസിപ്പലായാലും ഡ്രൈവറായാലും എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട് എന്ന് കാണിച്ചു തരികയായിരുന്നു അദ്ദേഹം. ഇതിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തികച്ചും നാടകീയമായ സംഭവങ്ങളായിരുന്നു വിരമിക്കൽ ദിവസം സ്കൂളിൽ നടന്നത്. ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവർ ജോലിയിൽ നിന്നുമാണ് സ്വപ്രയത്നം കൊണ്ട് ഹയർ സെക്കൻഡറി അധ്യാപകനിലേക്കും പ്രിൻസിപ്പലിലേക്കും മനോജ് മാറിയത്. എന്നാൽ പ്രിൻസിപ്പലായി വിരമിച്ച അതേ ദിവസം അഞ്ചു മണിയോടുകൂടി വീണ്ടും തന്റെ ഡ്രൈവിംഗ് ജോലിയിലേക്ക് മാറുകയായിരുന്നു അദ്ദേഹം. സ്കൂളിൽ അദ്ദേഹത്തിനായി ഒരുക്കിയ പ്രത്യേക ചടങ്ങിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ സ്വീകരിച്ച് പുതിയ പ്രിൻസിപ്പലായ ദീപകിന് ചുമതല കൈമാറുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹം ഡ്രൈവർ കുപ്പായം വീണ്ടും അണിഞ്ഞത്. വെള്ള യൂണിഫോം ധരിച്ച് ടൂറിസ്റ്റ് വാനിൽ ഭാര്യയ്ക്കൊപ്പം തന്റെ വീട്ടിലേക്ക് അദ്ദേഹം യാത്രയാകുകയായിരുന്നു. ഒരു ജോലിയും ചെറുതല്ലെന്നും വിശ്രമിക്കാൻ സമയമായില്ല, ഇനിയും ബാക്കിയുണ്ട് എന്നുകൂടിയാണ് മനോജ് എന്ന അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് സ്വന്തം ജീവിതത്തിലൂടെ പറഞ്ഞു നൽകുന്നത്.